നമ്മളിൽ ഒത്തിരി സഹനമൊക്കെ ഉള്ളവരുണ്ടെങ്കിലും നമ്മളിൽ നിന്ന് നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന ചില റിസൾട്ട്, നന്മകൾ ഒരുപക്ഷെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അടുത്ത തലമുറയിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരും. ചിലപ്പോൾ നമ്മുടെ മക്കളെ പോലും വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടാവും, എന്ത് പ്രാർത്ഥന, അമ്മ പോയി പ്രാർത്ഥിക്കും. മിക്കവാറും ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുമ്പ് ഭയങ്കര വഴക്ക് നടന്നിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. ഭയങ്കര വഴക്ക് വീട്ടിൽ കിടന്ന്, എന്തിനാ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ടോ, നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ച് വഴക്കുണ്ടായി. ആര് വന്നാലും വന്നില്ലേലും ആര് കേട്ടാലും കേട്ടില്ലേലും നമ്മളിൽ നിന്ന് ദൈവം ചിലതിനെയൊക്കെ നല്ലതാക്കി കൊണ്ടുവരും. ചിലർ പറയില്ലേ, ആ മാതാപിതാക്കളൊക്കെ ഒത്തിരി സഹിച്ചാ എന്നാ, ആ മക്കളും മിടുക്കരാണല്ലോ, അവരൊന്നും നല്ല നല്ല ഭക്ഷണം കഴിച്ച് നല്ലൊരു ഹോട്ടലിൽ പോയി നല്ലൊരു ടൂറ് പോയിട്ടൊന്നുമില്ല, അവരൊക്കെ പ്രാർത്ഥനയായി മുട്ടുമ്മയിൽ നിന്നും കണ്ണുനീരൊഴുക്കിയൊക്കെ പ്രാർത്ഥിച്ചവരാണ്. പക്ഷെ മക്കളോ അവരിൽ നിന്നാണ്. അപ്പം അനുഗ്രഹമുള്ള ഒരു തലമുറയെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മളെപ്പോലെ കുറച്ച് പേരൊക്കെ വേണം. നമ്മളെപ്പോലെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വേണം. നമ്മളെ ആ ദൈവം കണ്ടേയിരിക്കുന്നത്.